ഒരു കോടിയിലധികം രൂപ ക്രിപ്റ്റോ കറൻസിയുടെ പേരിൽ തട്ടിയെടുത്ത പോലീസ് സി ഐക്കും ഭാര്യയ്ക്കുമെതിരെ ബഡ്സ് ആക്ട് ഉൾപ്പെടെ ചുമത്തി എഫ്ഐആർ. പോലീസിലും ക്രിപ്റ്റോ കറൻസി തട്ടിപ്പുകാർ. തട്ടിപ്പിനായി ഭാര്യയും രംഗത്തിറക്കി ഇരകളെ പിടിച്ച് സി ഐ സിബിനും ഭാര്യയും ഇപ്പോഴും നിയമ നടപടി നേരിടുന്നു. പുതിയ ഡി ജി പി റവാഡ ചന്ദ്രശേഖരനെ കാത്തിരിക്കുന്നത് പോലീസിലെ ഇത്തരക്കാർക്കെതിരെ അന്വേഷണം ഉണ്ടാകുമോ എന്ന ചോദ്യമാണ്. ഇത് കേരള പോലീസിലെ തൃശൂർ പോലീസ് അക്കാദമിയിലെ സിബിൻ എന്ന ഉദ്യോഗസ്ഥനും ഭാര്യയും ചേർന്ന് ക്രിപ്റ്റോ കറൻസി ഇടപാടിൽ തട്ടിയെടുത്തത് ഒരു കോടി പത്ത് ലക്ഷം രൂപ. ഇത് എറണാകുളം സിറ്റി പോലീസ് ഇട്ട എഫ്ഐആർ. ഇതിന്റെ നമ്പർ നൂറ്റി അൻപത്തിയഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ എഫ്ഐആറിൽ ജാമ്യമില്ലാ വകുപ്പുകളും ബഡ്സ് ആക്ടും ഉൾപ്പെടെ ചുമത്തിയ ഭീകരമായ വകുപ്പുകൾ. ഈ എഫ്ഐആറിലെ പ്രതികൾ ആരെന്ന് നോക്കാം. മുപ്പത്തിരണ്ട് വയസ്സുകാരി നയന പ്രമോദ്. ഇവർ പോലീസിൽ സി I ആയ സിബിൻ എം പി എന്നയാളുടെ ഭാര്യ. രണ്ടാം പ്രതി കേരള പോലീസിലെ സി ഐയും തൃശൂർ പോലീസ് അക്കാദമിയിലെ ഉദ്യോഗസ്ഥനുമായ സിബിൻ എം പി. നോക്കുക, കോടതി നിർദ്ദേശപ്രകാരമിട്ട എഫ്ഐആർ. എന്നിട്ടും ഇതിലെ പ്രതികളായ അതും ഒന്നേ ദശാംശം ഒന്ന് പൂജ്യം കോടി രൂപ തട്ടിച്ചവർ ഇപ്പോഴും സർവീസിൽ സുഖമായിരിക്കുന്നു. ഇത് കള്ളന്മാർക്ക് കഞ്ഞി വെച്ച കാലമോ എന്ന് പരാതിക്കാരനായ ആലപ്പുഴയിലെ യുവ സംരംഭകനായ ഷൈൻ മുകുന്ദൻ ചോദിക്കുന്നു. കേരളത്തിന്റെ പുതിയ ഡി ജി പി ആയി ചുമതലയേറ്റെടുത്ത റവാഡ ചന്ദ്രശേഖരനെ കാത്തിരിക്കുന്ന ചോദ്യം ഇതാണ്. ഇത്തരത്തിൽ ജാമ്യമില്ലാത്ത കുറ്റം ചുമത്തിയ പോലീസിലെ ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം ഉണ്ടാകുമോ, നടപടിയെടുക്കുമോ? വെറും ഒന്നും രണ്ടും രൂപയല്ല, പത്ത് ഇരുപതും ലക്ഷമല്ല, ഒന്നേ ദശാംശം ഒന്ന് പൂജ്യം കോടി രൂപയും ക്രിപ്റ്റോ കറൻസി തട്ടിപ്പാണ് ഡിപ്പാർട്ട്മെന്റിലെ സി ഐയും ഭാര്യയും ചെയ്തതെന്നും പരാതിക്കാരൻ നൽകിയ മൊഴിയിലുണ്ട്. എന്നിട്ടും എഫ്ഐആർ ഇട്ടിട്ടും ഈ പോലീസുകാരനെയും ഭാര്യയും അറസ്റ്റ് ചെയ്യുന്നില്ല. മാത്രമല്ല, ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പോഴും സർവീസിൽ ഇരുന്നു കൊണ്ട് സി ഐയുടെ ജോലി ചെയ്യുന്നു. ഇത്ര വലിയൊരു കേസിലെ പ്രതി എങ്ങനെ കേരളത്തിന്റെ പോലീസ് സേനയിൽ ഇരുന്ന് നീതി നടപ്പാക്കും? ക്രിമിനലുകളെ ഒതുക്കുമോ പുതിയ ഡി ജി പി റവാഡ ചന്ദ്രശേഖർ? ഇതുമായി ബന്ധപ്പെട്ട് തട്ടിപ്പിനിരയായ പരാതിക്കാരൻ ഷൈൻ മുകുന്ദൻ പറയുന്നത്, ക്രിപ്റ്റോ കറൻസി നൽകാമെന്ന് പറഞ്ഞ് പത്ത് ലക്ഷം രൂപ സി ഐ ആയ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ സിബിന്റെ അക്കൗണ്ടിലേക്ക് നേരിട്ട് നൽകിയെന്നാണ്. ബാക്കി ഒരു കോടി രൂപ സി ഐയുടെ ഭാര്യയായ നയനയുടെ അക്കൗണ്ടിലേക്ക് നൽകി. എന്നിട്ടും പറഞ്ഞ ലാഭമോ ക്രിപ്റ്റോ കറൻസിയോ ഇവർ നൽകാതെ പറ്റിച്ചു. പണം തിരിച്ചു ചോദിച്ചപ്പോൾ ഞാൻ സി ഐ ആണ് എന്നും കേരള പോലീസ് ഏതെങ്കിലും തെളിയിക്കാത്ത കേസ് ചുമത്തി നിന്റെ ഇനിയുള്ള ജീവിതം ജയിലിലാക്കുമെന്നും പണം പോയ പരാതിക്കാരനെ ഇവർ ഭീഷണിപ്പെടുത്തി. ഒടുവിൽ കോടതിയിൽ പോയി നീതി ലഭിച്ചു. എന്നാൽ കോടതിയുടെ വിധിയും നിർദ്ദേശവും കേരള പോലീസ് നടപ്പിലാക്കിയിട്ടില്ല. അവിടെയാണിപ്പോൾ പരാതിക്കാരൻ പുതിയ ഡി ജി പിയിൽ പ്രതീക്ഷ അർപ്പിക്കുന്നത്. തന്റെ കയ്യിൽ നിന്നും അക്കൗണ്ട് വഴി വാങ്ങിയ പണം പലിശയും ലാഭവും ഒന്നുമില്ലേലും ഈ പ്രതികളിൽ നിന്നും തിരികെ വാങ്ങി നൽകുമോ എന്നതാണ് ഷൈൻ മുകുന്ദൻ ചോദിക്കുന്നത്.
പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നല്ലൊരു പ്രോഫിറ്റ് തരാമെന്ന് വാഗ്ദാനങ്ങളും കുറേ ഡോക്യുമെന്റുകളൊക്കെ അവരെന്നെ കാണിച്ചു, മറ്റു പലർക്കും ചെയ്തു കൊടുത്തായിട്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ അവരോട് സംസാരിക്കുകയും നിരവധി തവണ അവരെന്നെ വന്ന് കണ്ടു. ആദ്യമൊക്കെ ഞാൻ ഒഴിവാക്കാൻ ശ്രമിച്ചു. പിന്നീട് അവർ കൂടുതൽ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യായിരുന്നു. ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും എമൗണ്ട് ലാഭം കിട്ടും, വലിയൊരു ലാഭം കിട്ടും, ആറ് മാസക്കാലം തുടർച്ചയായി ബിസിനസ് ചെയ്യാം, അതിലൂടെ നിങ്ങൾക്കുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് എന്നോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് വഴി ഡൽഹിയിലുള്ള ഒരു വി ഐ പിയുടെ കയ്യിൽ നിന്ന് കുറച്ച് പണം വാങ്ങി, ഒരു ഒരു കോടി പത്ത് ലക്ഷം രൂപ വാങ്ങി. പത്ത് ലക്ഷം രൂപ ആ, സിബിൻ സാറിന്റെ അക്കൗണ്ടിലേക്കും ബാക്കി വരുന്ന അദ്ദേഹത്തിന്റെ വൈഫായ നയനയുടെ അക്കൗണ്ടിലേക്കും ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. ടോട്ടൽ ഒരു കോടി പത്ത് ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. അതിനുശേഷം അവർ പറഞ്ഞ പോലെ വാക്കുകൾ പാലിക്കുകയൊന്നും ചെയ്തില്ല. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ പ്രോഫിറ്റ് തരാമെന്ന് പറഞ്ഞെങ്കിലും പറഞ്ഞ പ്രോഫിറ്റ് അവർ തന്നില്ല. മൂന്ന് നാല് മാസമായിട്ടും ആ, നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടാത്തതിന്റെ അടിസ്ഥാനത്തിൽ അവരോട് ഞാൻ കോൺടാക്ട് ചെയ്തു. അവർ പിന്നീട് ഭീഷണിപ്പെടുത്തുകയൊക്കെയാണ് ചെയ്യുന്നത്. അവരെ husband police rank S I റാങ്കിലുള്ള ഒരു പോലീസ് ഓഫീസറാണെന്നും കൂടുതൽ ബുദ്ധിമുട്ടിച്ചു കഴിഞ്ഞാൽ അവരെ ഡിപ്പാർട്ട്മെന്റിനെ വെച്ചിട്ട് നമ്മൾ ഉപദ്രവിക്കുക എന്നുള്ള രീതിയിലൊക്കെ സംസാരങ്ങളുണ്ടായി. അതിനുശേഷം ഞാൻ അവരെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ അവർ എന്നിൽ നിന്നല്ല പല ആൾക്കാരിൽ നിന്നും അമ്പത് ലക്ഷം, മുപ്പത് ലക്ഷം അങ്ങനെ എമൗണ്ടുകൾ ധാരാളം.
News desk Karma News.